BMC Sport News.
നമസ്കാരം, ഞാൻ ആഷ്ന. BMC sport ന്യൂസിലേക്ക് സ്വാഗതം. 3 ദിവസത്തെ ബഹ്റൈൻ സന്ദർശനത്തിനെത്തിയ സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയെ ബഹ്റൈൻ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു.
3 ദിവസത്തെ സന്ദർശനത്തിനായി ബഹ്റിനിലെത്തിയ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പ്രഥമ ശിഷ്യൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയെ മാതാ അമൃതാനന്ദമയി സേവാസമിതി വളണ്ടിയർമാരും ബഹ്റിൻ കോർഡിനേറ്ററും ചേർന്ന് ബഹ്റിൻ എയർപോർട്ടിൽ സ്വീകരിച്ചു. ഏപ്രിൽ 30 ചൊവ്വാഴ്ച വൈകിട്ട് 7 മണി മുതൽ സെഗയ BMC ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സ്വാമിജിയുടെ സത്സംഗത്തിനും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി മാതാ അമൃതാനന്ദമയി സേവാസമിതി ബഹ്റിൻ കോർഡിനേറ്റർ സുധീർ തിരുനിലത്ത് അറിയിച്ചു. കൂടാതെ മാസ് ബഹ്റൈൻ ഐമാക് ബഹ്റൈൻ മീഡിയ സിറ്റിയുമായി സഹകരിച്ച് ഏപ്രിൽ 29-ന് സംഘടിപ്പിക്കുന്ന I am meditation എന്ന സൗജന്യ ധ്യാന പരിശീലന പരിപാടിയുടെ രജിസ്ട്രേഷൻ അവസാനിച്ചതായും അദ്ദേഹം അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മാതാ അമൃതാനന്ദമയി സേവാ സമിതി ബഹ്റൈൻ കോർഡിനേറ്റർ സുധീർ തിരുനിലത്തിനെ 39461746 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
BMC sport news സമാപിക്കുന്നു. നന്ദി.
BMC Sport News.